ലൈവിലൊന്നും വരാത്ത ആളാണ്. നമ്മുടെ ചാനൽ ഇത്രയും നാളായിട്ടും വന്നിട്ടും സെൽഫായിട്ട് അങ്ങനെ ലൈവ് വിടാറുണ്ടായിരുന്നില്ല. സോറി, നാളെയല്ല മറ്റന്നാളത്തേക്ക്, 4-ാം തീയതിത്തേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ lottery എന്ന് പറയുന്ന സംഭവം സർക്കാരിൻ്റെ ഒരു ധനാഗമ മാർഗങ്ങളിൽ ഒന്നാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ ഈ ടിക്കറ്റ് എടുക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. സാധാരണക്കാരായ ജനങ്ങൾ മേടിക്കുന്നത്. അവർക്ക് 5000 മുതൽ താഴേക്കുള്ള ചെറിയ പ്രൈസ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ഇതിൻ്റെ ഇടയിൽ ഭാഗ്യമുണ്ടെങ്കിൽ അതും ഈ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാര നമ്പേഴ്സ്, അതായത് ഫസ്റ്റ് പ്രൈസ് ഒരാൾക്കും സെക്കൻഡ് പ്രൈസ് വിരലിലെണ്ണാവുന്ന പ്രൈസ്, അങ്ങനെയാണ് നമ്മുടെ lottery യിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ലൈവിൽ വരാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാരിൻ്റെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ lottery എന്ന് പലരും പറയുന്നുണ്ട്, പല പ്രാവശ്യമായി പറയുന്നുണ്ട്. lottery യുടെ ടിക്കറ്റ് വില കൂട്ടി കൂട്ടി അവസാനം 50-ൽ കൊണ്ട് നിർത്തി. ഓക്കെ, നല്ല കാര്യം. കാരണം ഇതിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സർക്കാരിൻ്റെ ഒരു അറിയിപ്പുണ്ടായിരുന്നു, നികുതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരു നടപടി, അതായത് തിരുവോണം ബമ്പറിൽ ഫസ്റ്റ് പ്രൈസ് അല്ല, അതിൽ താഴെയുള്ള പ്രൈസുകളുടെ എണ്ണം കുറച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നു. അത് lottery യുടെ ഏജൻസി വഴിയായിട്ടൊക്കെ ഇപ്പോൾ പലരിലേക്കും എത്തിയിട്ടുണ്ട്. അവരെ അറിയിപ്പ് ഒഫീഷ്യലി കൊടുത്തിട്ടുമുണ്ട്. അത് ആണ് എനിക്കറിയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5000-ൻ്റേതടക്കം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ടിക്കറ്റ് മേടിക്കുന്നത് 5000 മുതൽ താഴേക്കുള്ള ടിക്കറ്റ് അടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മാത്രമാണ് അവരെടുക്കുന്നത്. അതാണ് അവർക്ക് ഏറ്റവും ഹോപ്പ് കൊടുക്കുന്ന ഒരു കാര്യം. ഒരു ടിക്കറ്റ് എടുത്താൽ ഭൂരിഭാഗം പൈസയും ടിക്കറ്റിന് വേണ്ടി ചിലവാക്കി ഭാഗ്യം പരീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം, thiruvonam bumber 90 ടിക്കറ്റ് അങ്ങനെയൊക്കെ എടുത്ത ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ lottery ടിക്കറ്റിലുള്ള ചെറിയ പ്രൈസുകളാണ് മെയിനായിട്ട്. അല്ലാതെ ഫസ്റ്റ് പ്രൈസ് നമുക്ക് not currency, Indian കറൻസിയിൽ ഒപ്പുവെച്ചേക്കുന്ന ആ ഒരു ആളുടെ ഇത് പ്രകാരം ആ കറൻസി ഇറക്കി കഴിഞ്ഞാൽ അതിനൊരു വാലിഡിറ്റി ഉണ്ട്. ആ നോട്ട്, ആ പേപ്പറിനൊരു വാലിഡിറ്റി ഉണ്ട്. ആ ഒരു കറൻസിക്ക് വാലിഡിറ്റി ഉള്ള പോലെ തന്നെ lottery യും ഒരു വാലിഡായിട്ടുള്ള ഒരു lottery ആണെങ്കിലും അത് അച്ചടിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അതിൻ്റെ സമ്മാന തുക, അതിൻ്റെ സമ്മാനത്തിൻ്റെ സ്ട്രക്ചർ അവർ കാണിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് പ്രൈസ് ഇന്നതാണ്, ഇത്ര പേർക്ക് ഇത്ര രൂപ കൊടുക്കും. അതിനകത്ത് സെക്കൻഡ് പ്രൈസ് ഇതാണ്, ഇത്ര പേർക്ക് കൊടുക്കുന്നു. തേർഡ് പ്രൈസ് ഇത്രയാണ്, അത് ഇത്ര പേർക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളത് കാണുന്നുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് lottery ഡയറക്ടർ, lottery ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടർ സൈൻ ചെയ്തിട്ടുള്ള ഒരു ഓതറി തന്നെ പ്രിൻറ്റ് ചെയ്ത് ഞാൻ 500 രൂപ കൊടുത്തൊരു thiruvonam bumber മേടിക്കുമ്പോൾ അതിനകത്ത് ഓൾറെഡി എനിക്കൊരു എഗ്രിമെൻ്റ് ആയിട്ട് തിരിച്ചൊരു സാധനം തരുവാണ്. നിങ്ങൾക്ക് ഈ lottery ടിക്കറ്റ് അടിച്ചാൽ ഇതൊക്കെയാണ് പ്രൈസ് നിങ്ങൾക്ക് കിട്ടാൻ പോകണമെന്നുള്ള ഒരു വാലിഡ് ആയിട്ടുള്ള രേഖയാണ് നമുക്ക് ആ lottery ടിക്കറ്റായിട്ട് തരുന്നത്. അതുകൊണ്ടാണല്ലോ നമുക്ക് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ lottery ടിക്കറ്റ് കൊണ്ട് മാറി നമുക്ക് ആ പ്രൈസ് നമുക്ക് മേടിക്കാൻ വേണ്ടി സാധിക്കുക. ചെറിയ പ്രൈസുകളാണെങ്കിൽ lottery ഏജൻസി വഴിയും അല്ലാത്ത വലിയ പ്രൈസുകളാണെങ്കിൽ lottery യുടെ ഓഫീസ് വഴിയോ അല്ലെങ്കിൽ ബാങ്ക് ത്രൂ ആണ് നമുക്ക് മാറ്റാൻ പറ്റുക. അപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നറുക്കെടുപ്പ് എടുക്കാൻ കുറച്ച് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ തന്നെ ആ നറുക്കെടുപ്പ് ഘടനയിൽ, അതായത് സമ്മാന ഘടനയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ സർക്കാരിന് എന്താണ് അധികാരമുള്ളത്? കാരണം 500 രൂപയുടെ ഈ ഒരു thiruvonam bumber ഇറക്കിയ ദിവസം മുതൽ ഈ ദിവസം വരെ, ഇന്നിപ്പോൾ ഞാൻ ഈ ലൈവ് ഇടുന്ന നേരം വരെ, കാരണം ആ ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ് മാറ്റി വീണ്ടും ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട്. ആ ടിക്കറ്റിലടക്കം പറഞ്ഞിരിക്കുന്ന സമ്മാന ഘടനയിൽ നിന്നും, അതായത് ഫസ്റ്റ് ടിക്കറ്റ് മേടിച്ച ആ ഒരു ആൾക്കാരുടെ ടിക്കറ്റിൻ്റെ നോക്കിയാൽ അറിയാൻ പറ്റും, അവർക്കൊരു 500 രൂപ കൊടുത്ത ടിക്കറ്റ് കിട്ടിയപ്പോൾ അതിൻ്റെ പുറകിൽ എഴുതിയിരിക്കുന്നതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം. അതൊരു പ്രിൻ്റഡ് ആണെങ്കിൽ പോലും അതൊരു വാലിഡ് ആയിട്ടുള്ള ഒരു രേഖയാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ ഇത് കൊടുത്താൽ പ്രൈസ് നമുക്ക് മേടിക്കാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണല്ലോ ടിക്കറ്റ്. നറുക്കെടുപ്പ് നിസാര ദിവസം ബാക്കി നിൽക്കെ സമ്മാന ഘടനയിൽ മാറ്റം വരുത്താൻ എന്തിന് സർക്കാർ ശ്രമിച്ചു? അല്ലെങ്കിൽ സർക്കാരിന് ആരാണ് ഈ ഒരു അധികാരം നൽകിയത്? നിലവിൽ ഒരു ഓൺഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിനകത്ത് നറുക്കെടുപ്പ് കഴിയണവരെ യാതൊരു മാറ്റങ്ങളും വരുത്താൻ പാടില്ല എന്നാണ് ശരിക്കും അതിൻ്റെ ഒരു വിശ്വാസ്യത എന്ന് പറയുന്നത്. ഇപ്പൊ നാളെ ഒരു ടിക്കറ്റ് അവർ കുറേ വിറ്റതിന് ശേഷം പറയുവാണ് ആകെ ഒരു പ്രൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി പ്രൈസുകൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നിലവിൽ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രൈസ് ഇപ്പം lottery ക്ക് അടിക്കുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും, നിരവധി അനവധി ടിക്കറ്റുകൾ വിൽക്കുന്ന ഏജൻസികളുടെ മുമ്പിൽ അവരതിൻ്റെ എല്ലാ ദിവസവും റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ റിസൾട്ടിൻ്റെ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത്രയധികം ടിക്കറ്റ് വിറ്റിട്ടും അവരുടെ പ്രൈസിനകത്ത് അവർ മാർക്ക് ചെയ്തിരിക്കുന്ന പ്രൈസുകളുടെ എണ്ണം നോക്കിയാൽ അറിയാം, അത്രയും ടിക്കറ്റ് വിറ്റിട്ടും എന്തുകൊണ്ട് അത്രയും പ്രൈസുകൾ ആ ഏജൻസിയിൽ വരാത്തത്. കാരണം പല നമ്പേഴ്സ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്, പല രീതിയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്പർ ഓഫ് പ്രൈസസ് വളരെ കുറവാണ്.
പിന്നെ ഇതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നാളെ എന്താ പറയുക, ഞങ്ങൾ ഇത്രേ കൊടുക്കുകയുള്ളൂ അല്ലെങ്കിൽ ഇത്രേ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ സർക്കാർ പറയുന്നതാണോ തീരുമാനം? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കാശ് മുടക്കി lottery എടുത്തു കഴിഞ്ഞിട്ട് അവർ പറയുവാണ് ഈ lottery നറുക്കെടുപ്പ് നിർത്തിവെച്ചു അല്ലെങ്കിൽ റദ്ദാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസയ്ക്ക് എന്താണ് ഒരു ഉറപ്പ്? നമ്മൾ 500 രൂപ കൊടുത്തിട്ടാണല്ലോ നമ്മൾ ഈ ടിക്കറ്റ് മേടിക്കുന്നത്. അപ്പോൾ ആ ടിക്കറ്റിന് എന്താണ് ഒരു ആധികാരികത എന്താണ്? പ്രൈസ് ശരി, നികുതിയുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് പ്രൈസ് സ്ട്രക്ചറിൽ മാറ്റം വരുത്തിയതെങ്കിൽ നിലവിലുള്ള തിരുവോണം ബമ്പറിൻ്റെ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടാവണം അടുത്ത ടിക്കറ്റ് തുടങ്ങിയിട്ടാവണം അതിനുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടത്. അതിന് പകരം ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്താ പറയുക, ഇന്ന നികുതിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ അതിനകത്ത് സ്ട്രക്ചർ വെട്ടി ചുരുക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് കൂടുതൽ പറയുന്നുണ്ട് ടിക്കറ്റിൻ്റെ വില എന്താ പറയുക മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, എന്തോ ഔദാര്യം പോലെ. പിന്നെ ഇതിനകത്ത് നമുക്ക് അറിയാം, ലാസ്റ്റ് ഒരു നറുക്കെടുപ്പ് ഡേറ്റ് പറഞ്ഞതിന് ശേഷം 4-ാം തീയതിയിലേക്ക് മാറ്റിയ ഒരു കാരണം മഴ കാരണമാണെന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരോട് ഞാൻ ചോദിച്ചു, ഈ സർക്കാർ ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്ന വഴിയിൽ വെച്ചിട്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ എന്താ പറയുക അണക്കെട്ടിൻ്റെ അടിയിൽ കൊണ്ടിട്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ചിറാപ്പുഞ്ചി ഭാഗത്ത് വല്ലതും വെച്ചിട്ടാണോ ഈ നമ്മുടെ നറുക്കെടുപ്പ് നടക്കുന്നതെന്ന്. എൻ്റെ അറിവ് പ്രകാരം തിരുവനന്തപുരത്ത് നല്ല വലിയ വിശാലമായ ഓഡിറ്റോറിയത്തിനകത്ത് ഇതിന് നല്ല സൗകര്യങ്ങളുള്ള അവിടെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരുന്ന കാര്യം, ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ ഓൾറെഡി ഈ ഒരു നറുക്കെടുപ്പ് മാറ്റി വെച്ചത്. ഈ നറുക്കെടുപ്പ് മാറ്റി വെച്ചതിന് ശേഷമാണ് ഈ സമ്മാനഘടന മാറ്റം വരുത്തിയിരിക്കുന്നത്. നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഭാഗ്യപരീക്ഷണമാണ് നടത്തുന്നത്. അപ്പോൾ പറയും എന്താ എടുക്കാതിരുന്നാൽ പോരെയെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഭാഗ്യപരീക്ഷണമാണ്. നമുക്ക് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് എങ്ങാനും കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇതെല്ലാം സർക്കാരിന് ഒരു വരുമാന മാർഗമായിട്ട് തന്നെയാണ് പോണേ. അപ്പോൾ എന്നിട്ടും സർക്കാർ ഇപ്പോഴും കടമെടുക്കുന്ന ആ ഒരു പ്രക്രിയ നിർത്തിവെച്ചിട്ടില്ല. lottery, മദ്യം, ഇതെല്ലാത്തിലൂടെ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രൈസിൻ്റെ എത്ര ശതമാനമാണ് ആ ഒരു പ്രൈസ് ലഭിച്ച ആൾക്ക് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഒരു lottery വിറ്റ് കഴിഞ്ഞാൽ ആ വിറ്റ് പ്രൈസ് അടിച്ചിരിക്കുന്ന ഫസ്റ്റ് പ്രൈസിൽ നിന്ന് കമ്മീഷൻ വരെ ആ പ്രൈസ് തുകയിൽ നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. കാരണം ആ പ്രൈസ് അടിക്കുന്ന ആൾക്ക് പൂർണ്ണമായും നികുതി കഴിഞ്ഞിട്ടുള്ള പൈസ അയാൾക്ക് അവകാശപ്പെട്ടതാണ്.
വിറ്റ ആൾക്കുള്ള ഏജൻസിക്കുള്ള ടിക്കറ്റിൻ്റെ കമ്മീഷൻ അത് ശരിക്കും പറഞ്ഞാൽ സർക്കാരാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിക്കണത് എന്താണ്? എത്രയോ കോടി രൂപ ഈ lottery യുടെ ഓരോ നറുക്കെടുപ്പിലും ലഭിക്കുന്നുണ്ട്. പക്ഷെ അവർ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസിൽ നിന്നും ആണ് ഈ പറയുന്ന എല്ലാ കൊടുക്കേണ്ട പൈസയെല്ലാം കൊടുക്കുന്നത്. അതായത് കമ്മീഷൻ ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നവന് പകുതി പോലും കിട്ടുന്നില്ല. പിന്നെ അവൻ്റെ നികുതി ഭാരം, ഈ lottery അടിച്ചു കഴിഞ്ഞാലും അവന് നികുതി ഭാരം കൂടുതലാണ്. അപ്പോൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ നമ്മൾ നാട്ടുകാർ ഈ ടിക്കറ്റ് എടുക്കുന്നതുകൊണ്ടാണല്ലോ സർക്കാർ ഇങ്ങനെ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിനകത്ത് lottery യുടെ വിശ്വാസ്യത ഓരോ ദിവസം തോറും നഷ്ടപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ് സർക്കാർ. പിന്നെ കുറേ പേര് ടിക്കറ്റ് എടുക്കുന്നത് ഈ വഴിയിൽ കാൽ വയ്യാത്തതും സ്വയമായിട്ട് തൊഴിലെടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു സഹായമായിക്കോട്ടെ എന്ന രീതിയിലാണ് പലരും ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പണ്ടുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇത്രയും പ്രൈസ് കുറഞ്ഞിട്ടും ഇത്രയും വില കൂടിയിട്ടും ആൾക്കാർ ഈ lottery ടിക്കറ്റുമായിട്ട് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഡെയിലി വരുമാനം കിട്ടാനുള്ള ഒരു ചെറിയൊരു ഒരു തൊഴിലായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. പലരും ടിക്കറ്റ് എടുക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കണോണ്ടാണ് അവരിപ്പോഴും ആ ടിക്കറ്റ് കൊണ്ട് വിറ്റുകൊണ്ട് നടക്കുന്നത്. അല്ലാണ്ട് സർക്കാരിനോട് മറ്റേ സർക്കാരിനെ രക്ഷിക്കാനൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് മനുഷ്യൻ്റെ എന്താ പറയുക, ഒരു രക്ഷപ്പെടാനുള്ള ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, അറ്റ്ലീസ്റ്റ് lottery എന്താ പറയുക, lottery യിലൂടെയെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നുള്ളൊരു മനുഷ്യൻ്റെ ഒരു ഇതുണ്ടല്ലോ. പണിയെടുത്ത് ജീവിച്ച് രക്ഷപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അല്ലാണ്ടൊരു എന്താ പറയുക, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നുള്ള മനുഷ്യൻ്റെ ആ ഒരു പ്രതീക്ഷയാണ് സർക്കാർ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് മദ്യത്തിൻ്റെ കേസ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ച് പറയാനല്ല ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ സർക്കാരിനോട് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇനിയെങ്കിലും ഇമ്മാതിരി പരിപാടി കാണിക്കരുത്. കാരണം നറുക്കെടുപ്പ് ഓൾറെഡി ഓൾമോസ്റ്റ് നടക്കാനുള്ള ഡേറ്റ് ആകുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ പ്രൈസ് സ്ട്രക്ചറിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല. കാരണം ആ 500 രൂപ കൊടുത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ ടിക്കറ്റ് എടുത്ത ആളുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിലും നിങ്ങൾ ആദ്യം പറഞ്ഞിരിക്കുന്ന സമ്മാന സ്ട്രക്ചറിൻ്റെ ആ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു നോട്ടാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. I mean ഒരു പ്രൂഫാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. നാളെ അവരൊരു കോടതിയിൽ പോയാൽ അവർക്ക് വാലിഡായിട്ടുള്ള ഒരു പ്രൂഫാണ് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ 500 രൂപ കൊടുത്ത് ഈ ടിക്കറ്റ് എടുത്താൽ ഞങ്ങൾ ഇങ്ങനെയാണ് സമ്മാനം തരുമെന്ന് നിങ്ങൾ ആദ്യമേ പ്രതിപാദിച്ചുകൊണ്ടുള്ള ടിക്കറ്റുകൾ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം മാറ്റം വരുത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തരികിട പരിപാടിയാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഈ ഇങ്ങനത്തെ തരികിട പരിപാടികൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. മനുഷ്യനെ എന്താ പറയുക, ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് അത് പല രീതിയിലാണ്. എന്തായാലും ഇത് ജനങ്ങളിലേക്ക് കൂടുതലായിട്ട്, ജനങ്ങൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് വറീഡ് ആവാത്ത ഒരു കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും lottery എടുക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും നോക്കിയും കണ്ടെടുക്കുക. കാരണം ഇവരിതിനകത്ത് പ്രൈസൊന്നും വലിയ കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ല. ഒരു സുതാര്യത ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ദിനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഈ lottery എന്ന് പറയുന്നത്. അതിന് ഞാൻ ഏറ്റവും പറഞ്ഞ ഉദാഹരണം തന്നെയാണിത്. കാരണം ഒരു നറുക്കെടുപ്പ് പ്രഖ്യാപിച്ച് നറുക്കെടുപ്പ് നടത്താനുള്ള ഡേറ്റിന് ഏതാനും ദിവസം മുമ്പ് അതിൻ്റെ പ്രൈസ് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഇനിയെങ്കിലും സർക്കാർ അതിനനുസരിച്ചിട്ട് ഉണർന്ന് പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പറയാൻ പറ്റത്തില്ല, കാരണം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ 50 രൂപ എന്നുള്ളത് ടിക്കറ്റ് ഇനിയും വില കൂട്ടും. അവർക്ക് പറയാൻ ഓരോ കാരണങ്ങളുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ്റെ ഒരു രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, ആ ചിന്തയെയാണ് ഇവർ ഈ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിന്തിക്കുക. നിലവിൽ ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് നിയമവശം അറിയാവുന്നവർ, അഡ്വക്കേറ്റ്സ് ആണെങ്കിലും നിയമവശം അറിയാവുന്നവരൊക്കെ ആണെങ്കിലും ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇടപെടേണ്ട കാര്യം, കേരള ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഹൈക്കോടതി ആണെങ്കിലും പല കാര്യങ്ങളും അവർ സ്വയമേ വീക്ഷിച്ച് അതിൽ അവർ അഭിപ്രായം പറയാറുണ്ട്, വിധി പറയാറുണ്ട്, സ്വയമേ കേസെടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നറിയില്ല. കാരണം ഇങ്ങനെയൊരു സംഭവം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്തിയത്. നിങ്ങളും ചിന്തിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.